നേരെ ഇപ്പൊ എന്നാ മോനെ പാർക്കും നല്ല അടിപൊളി വെള്ളത്തിൽ കണ്ട കുട്ടികൾ കളിക്കുന്നുണ്ട്, മറ്റേ കയറും പിടിച്ചിട്ട്. എന്തെല്ലാം ഇവിടെ ഫ്രീ. ഓ വ്യത്യാസമായി ചെയ്തിട്ടാ. എന്താ ഡിസൈൻ, എന്താ ടൈലെല്ലാം ഒട്ടിച്ചിട്ട് സ്വിമ്മിംഗ് പൂൾ പോലെ ആക്കി. എത്ര കിലോമീറ്റർ എന്നറിയാം, ഇത് ഭയങ്കരമായിട്ടുണ്ട്. ഇവിടെ മാത്രല്ലേ എന്താ ഡിസൈൻ ചെയ്തെന്നറിയാം. ആഹാ അടിപൊളി. രാത്രി കഴിക്കും ഇതിന്റെ പ്രത്യേക വൈബ്. ഇപ്പം ഫുള്ള് ഇംഗ്ലീഷ് അറിയില്ല. എന്താ ഡിസൈൻ ചെയ്തിന് മോനെ, എത്ര കിലോമീറ്റർ കണക്കെന്നറിയാം ഈ സംഭവം എല്ലാം ചെയ്ത് വെച്ചിട്ട് കുട്ടികൾക്ക് കളിക്കാനില്ലേ. രാത്രിക്ക് ഫുള്ള് ലൈറ്റും കാര്യങ്ങളും ഇതാ. ഓ എന്നാ ഡിസൈൻ ഇതൊക്കെ ടൈലോണ്ട് ക്രിയേറ്റ് ചെയ്ത സംഭവം സമ്മതിക്കണില്ല. എത്ര കിലോമീറ്റർ ഇതിങ്ങനെ പാർക്ക് ഫുള്ള് എല്ലാ ഭാഗത്തേക്കും പോകുന്നുണ്ടേ. ഇത് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒരു സൈഡ് മാത്രം കുട്ടികൾക്ക് കളിക്കാനും. ഓ എന്താ സൗകര്യമാക്കി എന്നറിയാം. ഫുള്ളും ഫ്രീയും. അത് പറയണം. പിന്നെ പാർക്ക് കണ്ട നല്ല ഡിസൈൻ ചെയ്തിട്ട്. ഓ ഇതിന്റെ കുറേ കിലോമീറ്റർ കണക്കിനുണ്ടേ, പക്ഷെ ഇപ്പൊ നടക്കാൻ കഴിയുന്നില്ല. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇതിന്റെ സെന്ററിൽ കണ്ട ലൈറ്റ്, വെള്ളം, നല്ല ഡിസൈനായിട്ട് കമ്പിനെ കൊണ്ട് ഇത് ചെയ്തിട്ട്. ഓ ഇന്റർലോക്ക് ഒന്നും പറയണ്ട. ഇതാ തണുപ്പടിക്കുന്നറിയാം മരത്തിന്. നമ്മൾ പഴയ വാഹനങ്ങൾ കാണാൻ പോകുന്ന കേട്ടോ, ഓൾഡ് കാറുകൾ ഇഷ്ടം പോലെ കാണാനുണ്ട്. പക്ഷെ നടന്നിട്ട് മേർത്തി ഞാൻ. എന്തെന്നാണ് സംഭവങ്ങള്, പഴയ കാരങ്ങൾ. ഫോണ് സ്വിച്ച് ഓഫ് ആവാൻ തോന്നുന്നു. വാവ്.